നമ്മൾ സാധാരണ സാധനങ്ങൾ വാങ്ങാറുണ്ട്, പർച്ചേസ് ചെയ്യാറുണ്ട്, വീട്ടാവശ്യത്തിനും സുഹൃത്തുക്കൾക്കും നമ്മുടെ ആവശ്യങ്ങൾക്കാണ്. ഇന്ന് പക്ഷേ ഒരു സ്പെഷ്യൽ പർച്ചേസാണ്. കുറച്ച് ബേക്കറി ഐറ്റംസും അതുപോലെ തന്നെ ഫ്രൂട്ട്സുകളും ഒക്കെ ആയിട്ട് ഞങ്ങൾ ഞങ്ങളുടെ ചെറിയ വാഹനമാകുന്ന ഓട്ടോറിക്ഷയിൽ കയറ്റി ഒരു യാത്ര പോവുകയാണ്. ഇത് എവിടെയാണ്, എന്താണ് എന്നതിനെക്കുറിച്ചാണ് നിങ്ങളോട് പറയാൻ പോകുന്നത്. ഇത് കേൾക്കുന്ന നിങ്ങൾക്കെല്ലാവർക്കും തീർച്ചയായും ഇഷ്ടപ്പെടും. കാരണം അത്തരം ഒരു നല്ലൊരു പ്രവൃത്തിയാണ്. അതെ, കഴിഞ്ഞ വീഡിയോയിൽ ചെയ്തതുപോലെ പറഞ്ഞതുപോലെ തന്നെയുള്ള SYSൻ്റെ കീഴിലുള്ള സാന്ത്വനം പ്രവർത്തനം തന്നെയാണ് ഇപ്രാവശ്യവും ഞങ്ങളുടെ പദ്ധതി. നമ്മുടെ ഈ കാണുന്ന ഫ്രൂട്ട്സും സ്നാക്സും ഇതൊക്കെ ചേർത്ത് ഞങ്ങൾ ഒരു സമ്മാനം ഒരുക്കുകയാണ്. ആർക്കാണ് എന്ന് വഴിയെ ഞങ്ങൾ പറയാം. അപരന് കൂടി സന്തോഷമാകുന്ന കാര്യങ്ങൾ ചെയ്യുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിന് ഒരർത്ഥമുണ്ടാകുന്നത്. അൽഹംദുലില്ലാ, പ്രിയപ്പെട്ട നമ്മുടെ ഉസ്താദുമാരാകുന്ന കൂട്ടുകാർ എല്ലാവരും ചേർന്ന് നാം നടത്തിയ ഈ ഒരു പ്രവർത്തനം, ബഹുമാനപ്പെട്ട നിയാസ് സഖാഫി, ഷമീർ അസ്ഹരി, അഷ്റഫ് സഖാഫി, ഷാൻ സഖാഫി, അതുപോലെ തന്നെ ഹുസൈൻ മദനി ഉസ്താദ്, സിദ്ദീഖ് ജൗഹരി, സലാഹുദ്ദീൻ, അതുപോലെ സൈഫു ആക്ക, റിയാസ് ഫാദിലി, മുസ്തഫ ബദവി, അതുപോലെ നസീറാക്ക, പിന്നെ ഹെഡായിട്ട് സൈദരി സാർ. ഞങ്ങൾ ഇത്രയും പേരും ചേർന്ന് ഒരു സ്നേഹ സമ്മാനം ഒരുക്കിയിരിക്കുകയാണ്. ഈ കാണുന്നത് 110 കിറ്റുകളാണ്. അത് ഞങ്ങൾ വളരെ കൃത്യമായി വേഗതയോടുകൂടി അടുക്കി ഒതുക്കി ഈ ഒരു പ്രവർത്തനത്തിലിറങ്ങി മനസ്സിൽ എന്തെന്നില്ലാത്തൊരു സന്തോഷമുണ്ടായിരുന്നു. കാരണം ഇത് അത്രത്തോളം അർഹതപ്പെട്ടവരിലേക്കാണ് എത്തുന്നത്. നമ്മുടെ ഈ ഒരൊറ്റ ഗിഫ്റ്റ് കൊണ്ട് അവർക്ക് വലിയ സന്തോഷമായാൽ അതിലും വലിയ മറ്റൊരു കാര്യം ഇല്ലല്ലോ. കിറ്റുകളെല്ലാം റെഡിയായി. ഞങ്ങൾ കൃത്യമായി എണ്ണി തിട്ടപ്പെടുത്തി 110-ലധികം ആളുകൾക്ക് അൽഹംദുലില്ലാ നമ്മുടെ ഈ സമ്മാനപ്പൊതി എത്തിക്കാം. ഇനി അടുത്തത് എല്ലാം കൃത്യമായി ഒരു വാഹനത്തിൽ കയറ്റി നാം ഉദ്ദേശിക്കുന്ന സ്ഥലത്തേക്ക് പോവുക എന്നുള്ളതാണ്. അങ്ങനെ പ്രിയപ്പെട്ട നസീർക്കയുടെ കാറിലേക്ക് ഞങ്ങൾ തയ്യാറാക്കിയ സമ്മാനങ്ങൾ വളരെ സന്തോഷത്തോടു കൂടി ഞങ്ങൾ കൃത്യമായി എണ്ണി അടുക്കി തിട്ടപ്പെടുത്തി വയ്ക്കുകയാണ്. ഇനിയാണ് ഈ സമ്മാനങ്ങൾ ആർക്കാണ് കൊണ്ടു കൊടുക്കുന്നത് എന്നുള്ള വളരെയധികം പ്രതീക്ഷയുള്ള ചോദ്യത്തിനുത്തരം. ഞങ്ങൾ ഈ കയറി പോകുന്നത് കേരള സർക്കാരിൻ്റെ സാമൂഹ്യനീതി വകുപ്പിൻ്റെ കീഴിലുള്ള ഹോം കെയർ വൃദ്ധ മന്ദിരത്തിലേക്കാണ്. അബലരായ ആശ്രയമറ്റ ആളുകൾക്ക് കണ്ണീരൊപ്പാൻ കേരള സർക്കാർ തുടങ്ങിവെച്ച വൃദ്ധസദനം. പലരും വാർദ്ധക്യ സമയമാകുമ്പോഴേക്കും വലിയ ഭാരമായി സ്വന്തം മാതാപിതാക്കളെ വഴിയിലുപേക്ഷിക്കുമ്പോൾ അത് ഗവൺമെൻറ് ഏറ്റെടുത്തുകൊണ്ട് നടത്തുകയാണ്. അങ്ങനെ നാം വൃദ്ധസദനത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. സിർക്കാക്കെ വലിയ സന്തോഷത്തിൽ ഞങ്ങളെല്ലാവരും ഒന്നടങ്കം വലിയ സന്തോഷത്തിലാണ്. അവിടെയുള്ള അന്തേവാസികളായ അച്ഛന്മാരോട്, പ്രിയപ്പെട്ട പിതാക്കളോട് സംസാരിച്ച് വളരെ സന്തോഷത്തോടു കൂടിയായിരുന്നു ഞങ്ങൾ തുടങ്ങിയത്. പക്ഷേ അതിൻ്റെ അകത്ത് കയറുന്നത് വരെ, ഞങ്ങളതിൻ്റെ അകത്ത് കയറുന്നതിന് മുമ്പ് വളരെയധികം സന്തോഷവും കാര്യങ്ങളൊക്കെ തന്നെ ആയിരുന്നുവെങ്കിലും ആ ഓൾഡ് ഏജ് ഹോമിൻ്റെ ഉള്ളിലേക്ക് കയറി അവിടെയുള്ള അമ്മമാരെ കണ്ടപ്പോൾ മനസ്സ് ഇടറിപ്പോയി. കാരണം ഗവൺമെൻറ് കെയർ ഹോം നടത്തുന്ന ഈയൊരു കേരള സർക്കാരിൻ്റെ കീഴിലുള്ള ഈ സ്ഥാപനത്തിൽ കഴിയുന്ന സ്വന്തം മക്കളെക്കാളും വലിയ ഒന്നുമല്ല. നമ്മൾ കൊടുത്ത ഗിഫ്റ്റ് വളരെ സന്തോഷത്തോട് സ്വീകരിക്കുകയും അവർ പാട്ട് പാടുകയും വളരെ ഞങ്ങളോടൊപ്പം ചിലവഴിച്ച കുറച്ച് നിമിഷങ്ങൾ അവരെയൊന്നും പകർത്താൻ അനുവാദമില്ലാത്തതുകൊണ്ടും അത് പുറത്ത് വിടുന്നത് അനുചിതമല്ലാത്തത് കൊണ്ടുമാണ് ഞങ്ങൾ അവരുമായുള്ള നിമിഷങ്ങൾ ഞങ്ങൾ വീഡിയോയിൽ പുറത്തുവിടാത്തത്. ഇവിടെ ഈ ഒരു ഏരിയയിൽ അവർ ഇരുന്ന് ഒരു ഗാർഡൻ ഏരിയയാണ്, അവർക്ക് സംസാരിക്കാനുള്ള ഒരു ഏരിയയാണ്. ആ കാഴ്ചകൾ കഴിഞ്ഞ് പ്രിയപ്പെട്ടവരൊക്കെ വലിയ സങ്കടത്തിലായിരുന്നു. അതിൻ്റെ നന്ദിയായിട്ട് അവിടുത്തെ ഡോക്ടർ വിജിൻ രാജ് നമ്മോട് സംസാരിക്കുന്നു.
ഇന്ന് നമ്മുടെ ഈ കെയർ ഹോമിൽ വന്ന് നമ്മുടെ താമസക്കാർക്കൊപ്പം കുറച്ച് നേരം ചെലവഴിക്കുകയും നമുക്ക് സന്തോഷം പകർന്നു തന്നതിലും ഒരുപാട് സന്തോഷമുണ്ട്. ആ ഒരു സ്നേഹം നമ്മളോടെന്നും ഉണ്ടാവണം. അതോടൊപ്പം നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾക്ക് എല്ലാ അനുഗ്രഹവും ഐശ്വര്യവും പ്രാർത്ഥിക്കുന്നതാണ്. ഒരുപാട് സന്തോഷം. ഇനിയും വരിക. എൻ്റെ പേര് ഡോക്ടർ വിജിൻ. ഞാൻ ഇവിടുത്തെ മെഡിക്കൽ ഓഫീസറാണ് കെയർ ഹോമിലെ, ഗവൺമെൻറ് കെയർ ഹോം പുലയനാർകോട്ട.
നമ്മുടെ SYS Thiruvananthapuram സോണാണ്. സോൺ കമ്മിറ്റിയുടെ പിന്നെ സാന്ത്വനം വിങ്ങാണ് ഇന്നിവിടെ ഫ്രൂട്ട്സൊക്കെ വിതരണം ചെയ്ത് സന്ദർശിക്കാനായിട്ട് എത്തിയിട്ടുള്ളത്. തീർച്ചയായും നമ്മുടെ എല്ലാവിധ സപ്പോർട്ടുകളും വരുന്ന കാലങ്ങളിൽ ഉണ്ടാവും, ഞങ്ങളെ സന്ദർശനം ഉണ്ടാവുമെന്ന് അറിയിക്കുകയാണ്. പ്രത്യേകം
ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട് സാറേ. ഇത് നമുക്ക് ഇതിനൊരു പിന്നെ അനുവാദം തന്നതിന്. പിന്നെ ഈ ഇവരെയൊക്കെ കാണുമ്പോൾ ഇസ്ലാമിൽ ഏറ്റവും പ്രാധാന്യത്തോടെ പറഞ്ഞ ഒരു വിഷയമാണ് വബിൽ വാലിദൈനി ഇഹ്സാന, മാതാപിതാക്കൾക്ക് ഗുണം ചെയ്യുക എന്നുള്ളത്. അവരെത്ര വൃദ്ധരായാലും ഗുണം ചെയ്യുക ഇസ്ലാമിൽ വലിയൊരു പ്രധാനപ്പെട്ട ഘടകമാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഇവിടെ വന്നവരെ കാണുമ്പോൾ, അവരെ നിഷ്കളങ്കമായ മുഖം കാണുമ്പോൾ മനസ്സ് വല്ലാതെ നീറുന്നുണ്ട്. പക്ഷേ എന്ത് ചെയ്യാൻ, അവരുടെ സാഹചര്യം അങ്ങനെ ആയിപ്പോയി. ഏതായാലും ഈ കുറഞ്ഞ സമയത്തെങ്കിലും ഞങ്ങൾക്ക് വന്ന് അവരെ സന്തോഷിപ്പിക്കാൻ സാധിച്ചില്ല. ആ പാട്ടുപാടി ചേട്ടൻ വളരെ സന്തോഷത്തോടു കൂടിയാണ് അദ്ദേഹത്തിൻ്റെ അനുഭവം ഞങ്ങളോട് പങ്കുവച്ചത്. അങ്ങനെ ഓരോരുത്തർക്കും ഒരുപാട് അനുഭവങ്ങൾ പങ്കുവെക്കാനുണ്ടാകും. അപ്പോൾ ഈ കുറഞ്ഞ സമയം അവരോടൊപ്പം ചെലവഴിക്കാൻ സാധിച്ചതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം, നന്ദി. SYSൻ്റെ ഇത് തിരുവനന്തപുരം ജില്ലയിൽ മാത്രമല്ല, സ്റ്റേറ്റ് മൊത്തം നടക്കുന്ന വലിയൊരു പദ്ധതിയാണ് ഈ ഒരു പദ്ധതി. അപ്പോൾ ഇതിന് എല്ലാവിധ സന്തോഷങ്ങളും ഡോക്ടറുമായി ഞങ്ങൾ പങ്കുവെക്കുക.
Thank you.
ഈ മതിൽക്കെട്ടിൽ ഒരുപാട് സ്നേഹക്കൂടൊരുക്കിയ അമ്മമാർ വളരെയധികം ഞങ്ങളടുത്ത് നന്ദി പറയുകയും മക്കളെ ഇനി വരണമെന്ന് പറയുകയും ഞങ്ങൾ അഷ്റഫ് സഖാഫിയൊക്കെ വളരെയധികം സങ്കടത്തിലായിപ്പോയി. ഏതായാലും ഞങ്ങൾ ഈ പടി ഇറങ്ങുകയാണ്. നിങ്ങളെല്ലാവരും അറിയിച്ചുകൊണ്ട് നിങ്ങളെല്ലാവരും പറ്റുമെങ്കിൽ ഈ കെയർ ഹോമിൽ വരണം. പുലയനാർ കോട്ടയിലാണ് ഈ ഒരു കെയർ ഹോം ഉള്ളത്. നമ്മുടെ സന്തോഷ ദിനങ്ങളിൽ ഈ പ്രിയപ്പെട്ടവരൊത്ത് ചെലവഴിച്ചാൽ അത് കിട്ടുന്ന ഒരു സന്തോഷം വേറെ തന്നെയാണ്.